എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് റണ്ണിങ് മെറ്റീരിയൽസും സൽവാർ മെറ്റീരിയലും ക്രിസ്മസിൻ്റെ കളക്ഷൻസുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിൻലി ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫാബ്രിക്കും കാണിക്കാം. റണ്ണിങ് മെറ്റീരിയൽ നമ്മൾ മുമ്പ് പറയാറുള്ള പോലെ ചെയ്തിരുന്നില്ല, ഇപ്പോൾ കുറേശ്ശെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വർക്കുകളുടെ ഇതുള്ളത് കൊണ്ടാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മെറ്റീരിയൽ എന്ന് പറയണത് നെറ്റ് കോട്ടയിൽ വരുന്ന ഒരു എംബ്രോയ്ഡറി ഡിസൈനായിട്ട് വരുന്ന ഒരു ഫാബ്രിക്കാണ്. നല്ലൊരു ഫാബ്രിക്കാണ്. സാരി ആയിട്ടും അതുപോലെ നമുക്ക് സൽവാറായിട്ട് ഫ്രോക്കായിട്ട് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഇപ്പോൾ ഇച്ചിരി പ്രായമുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സാരി ആയിട്ട് വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നെറ്റ് കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് കാണിക്കാം കേട്ടോ. പ്രായമായവർക്ക് മാത്രമല്ല കേട്ടോ, അല്ലാതെ നമുക്ക് ഏത് ഏജ് കാറ്റഗറിയിലുള്ളവർക്കും വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. വിഡ്ത്ത് ഓൾമോസ്റ്റ് 44 ഉണ്ട് കേട്ടോ. 44-ലും കുറച്ചും കൂടി കൂടാൻ ചാൻസ് ഉണ്ട്, മെഷർ ചെയ്തിട്ടില്ല. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരിയാണ്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെയാണ് വർക്ക് പോയിട്ടുള്ളത്. ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം ആദ്യം. നല്ല സീക്വൻസും ത്രെഡും ആണ് കേട്ടോ. എംബ്രോയ്ഡറി ആണ് പോയിട്ടുള്ളത്. അതിൽ ചെറുതായിട്ട് സീക്വൻസ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ 44 അല്ല 46 ആണ്, ഞാൻ മെഷർ ചെയ്തായിരുന്നു. അപ്പോൾ 46 ആണ് കേട്ടോ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. അപ്പോൾ നെറ്റ് കോട്ടയാണ് ഫാബ്രിക്. 499 ആണ് പെർ മീറ്റർ ചാർജ് വരുന്നത്. നമുക്കിതിപ്പോൾ സാരിയുടെ പ്ലീറ്റ് എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്കിത് റെഡി ടു വെയർ സാരി ആക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. 499 ആണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നല്ലൊരു ഐറ്റം ആണ്. സൽവാറായിട്ടും യൂസ് ചെയ്യാം. Dupatta just one side scallop കൊടുത്താൽ മതി, നല്ല ഭംഗിയുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ 44 അല്ല 46 ആണ്, ഞാൻ മെഷർ ചെയ്തായിരുന്നു. അപ്പോൾ 46 ആണ് കേട്ടോ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. അപ്പോൾ നെറ്റ് കോട്ടയാണ് ഫാബ്രിക്. 499 ആണ് പെർ മീറ്റർ ചാർജ് വരുന്നത്. നമുക്കിതിപ്പോൾ സാരിയുടെ പ്ലീറ്റ് എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്കിത് റെഡി ടു വെയർ സാരി ആക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. 499 ആണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നല്ലൊരു ഐറ്റം ആണ്. സൽവാറായിട്ടും യൂസ് ചെയ്യാം. Dupatta just one side scallop കൊടുത്താൽ മതി, നല്ല ഭംഗിയുണ്ടാവും. ഞാൻ ജസ്റ്റ് ഇത് സെപ്പറേറ്റ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനിത് ബാക്ക് ക്യാമറയിൽ കാണിക്കുമ്പോൾ കളറ് കറക്റ്റ് ആവണില്ല. അപ്പോൾ ഈ വർക്കിൻ്റെ ഭംഗിയും മനസ്സിലാവുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചത് കേട്ടോ. കോട്ടയാണ് ഫാബ്രിക്. വർക്കിൻ്റെ ഫിനിഷിങ്ങും എല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. കളറ് ചെറിയ വേരിയേഷൻ ഉള്ളത് കൊണ്ടാണ് കേട്ടോ. നൈറ്റാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്, അതാണ് കറക്റ്റ് കളറല്ല. ഇനി അടുത്തത് ഇവിടെ ഉണ്ടായിരുന്നു. ഇത് കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഉടുപ്പായിട്ടൊക്കെ യൂസ് ചെയ്യാം. ബോയ്സിനാണെങ്കിൽ ഷർട്ടിനായിട്ട് യൂസ് ചെയ്യാം. ക്ലോസർ വ്യൂ ആദ്യം ഞാൻ കാണിക്കാം കേട്ടോ.
ക്രിസ്മസ് ട്രീയും ഡിയറും എല്ലാം കൂടി. ഇത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഹെക്കോബയുടെ പാറ്റേൺ പോലെ ഡോട്ട് ഡോട്ടാണ് വന്നിട്ടുള്ളത്. 180 റുപ്പീസാണ് പെർ മീറ്റർ വരുന്നത് കേട്ടോ. 44 ആണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. നല്ലൊരു ഐറ്റം ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് സൽവാറിൻ്റെ മെറ്റീരിയലാണ്. നമുക്കിത് സ്റ്റിച്ച് ചെയ്തിട്ട് വേണമെന്നുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇതാണ് ടോപ്പിൻ്റെ ഫാബ്രിക് വരുന്നത്. നെക്ക് പോർഷനിലേക്ക് അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. ബദ്രി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ടോപ്പിനുള്ളതും പാൻറ്റിനുള്ളതും മെറ്റീരിയൽ ഇതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ടോപ്പിൽ ജസ്റ്റ് പ്ലെയിൻ ആയിട്ട് ഇതാണ് വർക്ക് വരുന്നുള്ളൂ. അതുപോലെ ദുപ്പട്ട കാണിക്കാം. ദുപ്പട്ട അത്യാവശ്യം നല്ല ഹെവി ആയിട്ടാണ് കേട്ടോ. ഇതാണ് ദുപ്പട്ട. രണ്ട് സൈഡും സ്കലപ്പ് വരുന്നുണ്ട്. അതിൽ വൺ സൈഡ് കുറച്ച് ഹെവി ആയിട്ട് ആ ഫ്ലവേഴ്സ് ഡീറ്റെയിലിംഗ് ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് ബുട്ടാസ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ദുപ്പട്ടയാണ്. ക്ലോസർ വ്യൂ കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ. നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. ഇതിൻ്റെ ഫാബ്രിക്കിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 699 ആണ് കേട്ടോ. ടോപ്പ്, ദുപ്പട്ട, അതുപോലെ പാൻസിനുള്ള ഫാബ്രിക്കും ഉണ്ട്. ഇതിൻ്റെ തന്നെ ഒരു ഷെയ്ഡും കൂടി ഉണ്ട്, റെഡാണ്. ഫാബ്രിക്കൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ഇതാണ് വർക്ക് പോയിട്ടുള്ളത്. വീഡിയോയിൽ കളറ് കുറച്ച് ബ്രൈറ്റ് ആയിട്ടാണ് വരുന്നത്, ഇത്രയ്ക്ക് ബ്രൈറ്റ് ഇല്ല കേട്ടോ. അതുപോലെ വൈറ്റ് നല്ല വൈറ്റാണ്. അത് അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗി വീഡിയോയിൽ കാണുന്നില്ല, ഡേ ടൈം അല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്ക് പോർഷനിലേക്കാണ്. അപ്പോൾ ഇതാണ് ദുപ്പട്ട വരുന്നത്, റെഡാണ്. നല്ലൊരു ഐറ്റം അല്ലേ? സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാണ് ദുപ്പട്ടയുടെ ക്ലോസർ വ്യൂ. ഇതിലും സെയിം ബുട്ടാസ് തന്നെയാണ് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുള്ളത് കേട്ടോ. വീഡിയോയിൽ കളറ് വളരെ ലൈറ്റ് ആയിട്ടുള്ള റെഡാണ്, അത്ര ലൈറ്റ് അല്ല, കുറച്ച് ഡാർക്കാണ് കേട്ടോ റെഡ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു സാരിയാണ്. സാമ്പിൾ പീസ് എന്നുള്ള നിലയ്ക്ക് ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. കളർ ചേഞ്ചസ് അവൈലബിൾ ആണ് ഇതിൻ്റെ. ക്ലോസർ വ്യൂ ആദ്യം കാണിക്കാം. ലിനനാണ് ഫാബ്രിക് വരുന്നത്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രൈസ് കുറച്ച് കൂടുതലുണ്ട്. 3250 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഹാൻഡ് വർക്ക് ആയതുകൊണ്ടാണ് ഇത്രയും റേറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. കളറ് ഇത്രയ്ക്ക് ബ്രൈറ്റ് അല്ല, കുറച്ച് ലൈറ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ലൊരു ഐറ്റം ആണ്.
എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ബുട്ടാസാണ്, അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു ബുട്ടാസ് സാരി ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ഈ ബുട്ടാസിന്റെ ക്ലോസർ വ്യൂസും കൂടി കാണിക്കാം. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബുട്ടാസ് ഉണ്ട്, സാരി ഫുള്ളായിട്ട് വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് പല്ലുവിന്റെ സൈഡ് വരുന്നത് കേട്ടോ. അപ്പോൾ സാരി ഇപ്പോൾ ജസ്റ്റ് ഓപ്പൺ ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും, ബുട്ടാസ് കാണാനുണ്ടെന്ന് വിശ്വസിക്കുന്നു. അവിടെ ഇവിടെയായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. ബുട്ടാസ് കുഞ്ഞു കുഞ്ഞു ബുട്ടാസാണ്. അതുപോലെ ബ്ലൗസ് പീസ് ഒരു കുഞ്ഞൊരു ലൈറ്റ് ഗ്രീൻ എന്ന് വേണമെങ്കിൽ പറയാം. സ്ലീവിന്റെ ഓരോ സ്ലീവിന്റെയും എൻഡ് പോർഷനിലേക്ക് ഓരോ ബുട്ടാസ് വെച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ്, ഇതാണ് സാരിയുടെ കളർ. ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് ആ കളർ വേരിയേഷൻ മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ 9072972711 ആണ്. നമുക്ക് ഞാൻ പറഞ്ഞത് മെറ്റീരിയൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ഏത് പാറ്റേണിൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തിട്ട് അവൈലബിൾ ആക്കാം. അതല്ല മെറ്റീരിയലായിട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. Thank you for watching.